മനസ്സിലാവും, ലക്ഷക്കണക്കും മില്യൺ കണക്കൊക്കെ ഉള്ള ആൾക്കാർക്ക് വ്യൂവേഴ്സ് വളരെ വളരെ കുറവാണ്. അവരുടെ സബ് വെച്ച് ആവറേജ് നോക്കുമ്പോൾ അവർക്ക് നല്ലൊരു ഒരു വൺ മില്യൺ ഉള്ള ആൾക്കാർക്ക് മാക്സിമം ഒരു ടു ലാക്സ് എങ്കിലും ഉണ്ടാവണം അല്ലേ? അങ്ങനെയൊക്കെ നോക്കണം. അപ്പൊ ആവറേജ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ കമ്പാരിസൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇത് അതിനുള്ള ബുദ്ധിയൊന്നും ഇല്ല തോന്നുന്നു. അതുകൊണ്ടാണ് മറ്റുള്ളവർ കുറ്റം പറയാൻ മാത്രം ബുദ്ധിയും ഇതുമുള്ള രണ്ട് ഫെമിലിയറുകളാണ് ഇവര്. അതുകൊണ്ട് അവര് അപ്പോഴേക്കും അമ്മച്ചി ഇവിടുന്ന് പറയണ്ട, അയ്യോ ഞാനൊന്നും നോക്കാറില്ല, ആരും നോക്കാൻ പോകണില്ല, അങ്ങോട്ടാരും പോവരുതേ, ആ പോയി കഴിഞ്ഞാൽ വഴി തെറ്റി പോവും, പോവരുത്, ആരും നോക്കാൻ, ഞാൻ അങ്ങോട്ട് നോക്കുന്നേ ഇല്ല, എന്തോ ആവട്ടെ. അത് നല്ല കാര്യം അമ്മച്ചി പറഞ്ഞത്. അതെ, നമുക്ക് ഒരാളെ ഇഷ്ടപ്പെട്ടിരുന്നെങ്കിൽ നമ്മൾ ആ ഭാഗത്തേക്ക് പോകരുത്. നമ്മൾ ആ ഭാഗം ആ ക്ലോസ് ആ ചാപ്റ്റർ ഒക്കെ ക്ലോസ് ചെയ്ത് നമ്മൾ നമ്മുടെ വഴിക്ക് പോവുക. അതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പൊ Hello celebrities, welcome back to our channel. അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. നമ്മളും സുഖസുന്ദരമായിട്ടിരിക്കുന്നു കേട്ടോ. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യാ മക്കളെ, നമുക്ക് ആകെ വ്യൂവേഴ്സേ ഇല്ല, എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ ഹാൻസി അമ്മച്ചിയെ പറഞ്ഞിട്ടാണ് അത്രേ നമുക്ക് വ്യൂവേഴ്സ് കിട്ടുന്നത്. അതല്ലാതെ നമ്മുടെ വേറൊരു അമ്മച്ചി ഉണ്ടല്ലോ, അമ്മച്ചിയും പറഞ്ഞാലേ നമുക്ക് വ്യൂവേഴ്സ് കിട്ടുന്നുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഇടെ എനിക്ക് ഒരുപാട് പേര് നമ്മുടെ വാട്സപ്പിലോട്ട് ഇങ്ങനെ ഒരു മെസ്സേജ് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അങ്ങനെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മളതിൽ ഓൾറെഡി നമ്മൾ മൂന്നാല് ചാനൽ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, നമ്മൾ നോക്കാറേ ഇല്ല, നോക്കുന്നേ ഇല്ല. അപ്പോൾ എന്താണ് അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്നെക്കുറിച്ച് ആര് പറഞ്ഞാലും ഞാൻ അതിന് പ്രതികരിക്കും എന്നുള്ളത്. കാരണം ഞാൻ ആരുടെ എതിരുമല്ല ജീവിക്കുന്നത്, ഞാൻ കഷ്ടപ്പെടുന്നു. പിന്നെ ആ ഒരു ഇത് വന്നിട്ട് എന്താ പറയുക, എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് അല്ലേ, എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് വീഡിയോസ് കാണുന്നു, അതിൽ വ്യൂവേഴ്സ് വരുന്നു. ആ വ്യൂവേഴ്സ് ഇതാവുമ്പോൾ നമുക്ക് അതിന് റവന്യൂ വരുന്നു. ആ റവന്യൂ വെച്ചിട്ടും പിന്നെ അല്ലാതെ ഞാൻ അതല്ലാതെ എൻ്റെ എല്ലാ ജോലികളൊക്കെ കൂടെ തട്ടിയും മുട്ടിയിട്ടൊക്കെ നമ്മളിങ്ങനെ അടിച്ചു പൊളിച്ച് ജീവിച്ചു പോകുന്നു. അത് കാണുമ്പോൾ ചിലർക്കൊക്കെ ഭയങ്കര അസൂയ കുശുമ്പും കൊണ്ടൊക്കെ ആയിരിക്കാം അവർ പറയുന്നത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, അയ്യോ ഞാൻ അറിഞ്ഞില്ല കേട്ടോ, ഇവർ ഇത്രയും പ്രശസ്തമായ പ്രശസ്തരായ ആൾക്കാരാണ് രണ്ടുപേരും എന്ന് ഞാൻ അറിഞ്ഞതേ ഇല്ല. ഓ, നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടായിരുന്നോ? ഇത്രയും വലിയ ഫെമിലിയറായ ആൾക്കാരാണ് രണ്ടുപേരെന്നാണ് അവർ പറയുന്നത് അവർ തന്നെ. കാരണം അത്രയും ഇതുകൊണ്ടാണ് നമുക്ക് വ്യൂവേഴ്സ് കിട്ടുന്നത്. അപ്പോൾ ഞാൻ ഒന്ന് പറയട്ടെ, ഇപ്പോൾ ലക്ഷക്കണക്കിന് മില്യൺ കണക്കിന് സബ്സ്ക്രൈബ് ഉള്ള ആൾക്കാർക്ക് പോലും വ്യൂവേഴ്സ് വരുന്നത് വളരെ കുറവാണ്. അവരുടെ ആ ഒരു ആവറേജ് വെച്ച് നോക്കുന്ന സമയത്ത്, അതായത് വൺ മില്യൺ ടു മില്യൺ അങ്ങനെ അല്ലെങ്കിൽ ലക്ഷക്കണക്ക് ആ ഇതിലൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് അവർക്ക് കിട്ടുന്ന വ്യൂവേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ വളരെ ആ ഇതും അവരുടെ സബും ഇതും തമ്മിൽ നോക്കുമ്പോൾ നമുക്ക് നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും ആവറേജ് വ്യൂവേഴ്സ് അവർക്ക് കിട്ടുന്നുള്ളൂ അല്ലേ. അപ്പോൾ ഇതിപ്പോൾ ഓൾറെഡി നമുക്കിപ്പോൾ യൂട്യൂബിൽ വന്നിട്ട് ഒരുപാട് പുതിയ പുതിയ കാര്യങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മൾ വ്യൂവേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവുന്നത്. എനിക്ക് മാത്രമല്ല, ഞാനിതിൽ ഒരുപാട് അഭിമാനിക്കുകയാണ് വേണ്ടതല്ലേ. ഒരു എന്താ പറയുക, ഒരു അഞ്ഞൂറ് അല്ലെങ്കിൽ ഒരു ആയിരത്തിന്റെ അടുത്തൊക്കെ വ്യൂവേഴ്സ് കിട്ടുക എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമില്ല അത് സംഭവം. കാരണം അത് വലിയൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇവരുടെ കണ്ണില് അയ്യോ ഇവരെ മാത്രം പറയുമ്പോഴാണ് എനിക്കങ്ങ് വ്യൂവേഴ്സ് അങ്ങ് വന്ന് മറിയുന്നത് എന്നാണ്.
ഹാ അത് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, അത്രയ്ക്ക് ബുദ്ധിയുള്ളൂ, കണ്ണും കാണില്ല എന്നുള്ളത് ഇപ്പൊ മനസ്സിലായി. അപ്പോൾ ഈ പറഞ്ഞ ഹാൻസി അമ്മച്ചിക്ക് ഞാൻ പറയാ ഒരു മറുപടിയാണ് ഇപ്പൊ ഇത്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ അമ്മച്ചി ചെയ്തിട്ടുള്ള വീഡിയോ ഏതെങ്കിലും ഒന്ന് സ്വന്തം കണ്ടന്റ് ആക്കി എടുത്തിട്ടുണ്ടോന്ന് ഫസ്റ്റ് ഒന്ന് പോയിട്ട് അങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്ത് പോയിട്ട് സംസാരിക്കുകയാണെങ്കിൽ കുറച്ചൊക്കെ ഒരു എന്താ പറയാ ഒരു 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 ഇത് നമുക്ക് തോന്നാം. ഇത് സ്വന്തമായിട്ട് ഒരു കണ്ടന്റും അവനവൻ്റെ ഇതിലിട്ടില്ല, ആ ഇതിൽ പോയിട്ടാണ് കമന്റ് ഇടുന്നത്. നീ അറിഞ്ഞോ നമ്മളെ പറ്റിയിട്ട് എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നതെന്ന്, നമ്മളെ വെച്ചിട്ടാണ് അരി വാങ്ങിക്കുന്നത്, നമ്മുടെ പേര് പറഞ്ഞാൽ അങ്ങോട്ട് അരി വാങ്ങിക്കാൻ അങ്ങോട്ട് ലക്ഷങ്ങൾ നമുക്കങ്ങ് കുമിഞ്ഞ് വരികയാണ് എന്നൊക്കെയാണ് പോയി പറയുന്നത്. നാളെയല്ലല്ലോ ഏ നമ്മൾ ഒന്ന് എവിടെ ഒരു സ്ഥലത്ത് നമ്മളൊരു സംഭവം എഴുതുന്ന സമയത്ത് ഫസ്റ്റ് നമ്മൾ അവിടെ പോയി കറക്റ്റായിട്ട് നോക്കുക, അയ്യോ ഇതിലേതെങ്കിലും സ്വന്തമായിട്ട് അവരുടെ കാര്യങ്ങളാണ് ചെയ്തിരിക്കുന്നത്, അല്ലാതെ ഏതെങ്കിലും ഒന്ന് രണ്ട് വീഡിയോ മറ്റുള്ളവരെ പറഞ്ഞിരിക്കുകയാണെങ്കിൽ അതിന് നമുക്ക് കുറച്ച് അഭിമാനിക്കാം. ഇത് സ്വന്തമായിട്ട് അവനവൻ്റെ ഒരു കണ്ടന്റും എടുത്തിട്ടില്ല, മറ്റുള്ളവരെ പറ്റി മാത്രം പറയും റിയാക്ട് ചെയ്യും ഒക്കെ ചെയ്തിട്ട് ആ അവിടെ പോയിട്ടാണ് പറയുന്നത് നീ അറിഞ്ഞോ നമ്മളൊക്കെ അങ്ങ് പ്രശസ്തിയാവാൻ പോവാണ്, നമ്മളൊക്കെ അയ്യോ ഇത്രയും വലിയ സെലിബ്രിറ്റീസ് ആണെന്ന് ഞാൻ അറിഞ്ഞില്ല കേട്ടോ, ഓ ഭയങ്കര ഫെമിലിയർ ആയിരിക്കും ആൾക്കാരാണ് അവരൊക്കെ, എന്താ ചെയ്യുക അവരെ പറ്റി പറഞ്ഞാൽ. അതുകൊണ്ടാണ് വീവേഴ്സ് അങ്ങ് നമുക്ക് കുമിഞ്ഞ് കുമിഞ്ഞ് വരുന്നത്. ഉം അതുകൊണ്ട് ലക്ഷങ്ങൾ മാറി. ഇപ്പൊ ഞാൻ എന്താ രണ്ട് വീടിന് അപ്പാർട്ട്മെന്റിന് അഡ്വാൻസ് കൊടുത്തിട്ടുണ്ട്, ഒരു നാല് കാറ് വാങ്ങിക്കാൻ അഡ്വാൻസ് കൊടുത്തിട്ടുണ്ട്. വാങ്ങിക്കുന്ന സമയത്ത് നമ്മൾ ഒന്നൊന്നും വാങ്ങിക്കരുത്, വാങ്ങിക്കുമ്പോൾ ഒരു നാല് കാർ ഒന്നിച്ച് വാങ്ങിക്കുക, അതല്ലേ നല്ലത്. കാരണം ഇത്രയും പൈസ നമ്മളോട് വെച്ച് കഴിഞ്ഞാൽ അത് ശരിയാണോ? ശരിയല്ല, ഒരിക്കലും ശരിയല്ല അല്ല. അതുകൊണ്ട് എന്ത് പറയാനാ ഇവരോടൊക്കെ. ഏഹ് നമ്മള് ഒരു സ്ഥലത്ത് പോയി നമ്മളൊന്ന് നോക്കുന്ന സമയത്ത് നമ്മൾ നോക്കുക, അയ്യോ ഇത് കറക്റ്റ് ആണോ, നമ്മളവിടെ എഴുതി കഴിഞ്ഞാൽ ഇതിനും അതിനും തമ്മിൽ എന്തെങ്കിലുമൊക്കെ കുറച്ചെങ്കിലും സാമ്യം ഉണ്ടാവണമല്ലോ അല്ലേ? ആ സാമ്യം ഇല്ലാത്തവിടെ പോയിട്ട് ഇങ്ങനെ കമന്റ് ഇട്ടിട്ട് എന്ത് കാര്യമാണ് ഹാൻസി അമ്മച്ചി എന്ന റാണി പി സദാശിവം. ഉം അപ്പോ എന്താ പറയാ, ഞാന് നമ്മളുടെ വീഡിയോസുകളുമായിട്ടാണ് സന്തോഷകരമായിട്ട് ഞാൻ മുന്നോട്ട് പോകുന്ന ആളാണ്. പക്ഷേ എന്നെ പറ്റി ഒരാൾ കമന്റ് ഇടുകയോ റിയാക്ട് ചെയ്യുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് എനിക്ക് അതിനുള്ള ഉത്തരം ഞാൻ പറയാം. വെറുതെ ഇരുന്നിട്ട് ഞാൻ ആരെയും ചൊറിയാൻ പോകുന്നില്ല. ഇങ്ങോട്ട് ചൊറിഞ്ഞു വരുന്ന ആൾക്കാരെ മാത്രമേ ഞാൻ അങ്ങോട്ട് കയറി ചൊറിയാറുള്ളൂ അല്ലേ? അല്ലാതെ നാട്ടിലുള്ള എല്ലാവരെയും ചൊറിയാനല്ല, അല്ലെങ്കിൽ അവരെ പറ്റി കുറ്റം പറയലല്ല എൻ്റെ ജോലി. എനിക്ക് അതല്ലാതെ എൻ്റെ ഇഷ്ടം പോലെ ജോലികളുണ്ട്. അതല്ലാതെ നമ്മുടെ വീഡിയോസ് എടുക്കലും എഡിറ്റ് ചെയ്യണം, അങ്ങനെ ജോലികളുണ്ട്. അതല്ലാതെ തലമുറ ജോലികളുണ്ട്, അതൊക്കെ ഞാൻ ചെയ്യണം അല്ലേ? അതിൻ്റെ ഇടയിൽ വന്നിട്ട് എന്താ പറയുക, ഇവരെ പറ്റി കുറ്റം പറഞ്ഞാലേ അല്ലെങ്കിൽ ഞങ്ങളെ പറ്റി കുറ്റം പറഞ്ഞാലേ വ്യൂവേഴ്സ് ഉള്ളൂ എന്ന് അത് നിങ്ങളുടെ വെറും തോന്നൽ മാത്രമാണ്, വേറെ ഒന്നുമല്ല. അപ്പോൾ വ്യൂവേഴ്സിൻ്റെ ഒക്കെ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് സംഭവം. ഇപ്പോൾ ഓൾറെഡി യൂട്യൂബ് പുതിയ പുതിയ ഓരോ നിയമങ്ങൾ കൊണ്ടുവന്നുകൊണ്ട് ലക്ഷക്കണക്ക് നിങ്ങൾക്കൊക്കെ ബുദ്ധിയുള്ളവർക്ക് നോക്കിയാൽ മനസ്സിലാവും, ലക്ഷക്കണക്കും മില്യൺ കണക്കൊക്കെ ഉള്ള ആൾക്കാർക്ക് വ്യൂവേഴ്സ് വളരെ വളരെ കുറവാണ്. അവരുടെ സബ് വെച്ച് ആവറേജ് നോക്കുമ്പോൾ അവർക്ക് നല്ലൊരു ഒരു വൺ മില്യൺ ഉള്ള ആൾക്കാർക്ക് മാക്സിമം ഒരു ടു ലാക്സ് എങ്കിലും ഉണ്ടാവണം അല്ലേ? അങ്ങനെയൊക്കെ നോക്കണം. അപ്പൊ ആവറേജ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ കമ്പാരിസൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇത് അതിനുള്ള ബുദ്ധിയൊന്നും ഇല്ല തോന്നുന്നു. അതുകൊണ്ടാണ് മറ്റുള്ളവർ കുറ്റം പറയാൻ മാത്രം ബുദ്ധിയും ഇതുമുള്ള രണ്ട് ഫെമിലിയറുകളാണ് ഇവര്. അതുകൊണ്ട് അവര് അപ്പോഴേക്കും അമ്മച്ചി ഇവിടുന്ന് പറയണ്ട, അയ്യോ ഞാനൊന്നും നോക്കാറില്ല, ആരും നോക്കാൻ പോകണില്ല, അങ്ങോട്ടാരും പോവരുതേ, ആ പോയി കഴിഞ്ഞാൽ വഴി തെറ്റി പോവും, പോവരുത്, ആരും നോക്കാം, ഞാൻ അങ്ങോട്ട് നോക്കുന്നേ ഇല്ല, എന്തോ ആവട്ടെ. അത് നല്ല കാര്യം അമ്മച്ചി പറഞ്ഞത്. അതെ, നമുക്ക് ഒരാളെ ഇഷ്ടപ്പെട്ടിരുന്നെങ്കിൽ നമ്മൾ ആ ഭാഗത്തേക്ക് പോകരുത്. നമ്മൾ ആ ഭാഗം ആ ക്ലോസ് ആ ചാപ്റ്റർ അങ്ങ് ക്ലോസ് ചെയ്ത് നമ്മൾ നമ്മുടെ വഴിക്ക് പോവുക. അതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ അത് ചെയ്യാം. അതല്ലാതെ നിങ്ങളെ വെച്ചിട്ട് എനിക്ക് പറഞ്ഞു കഴിഞ്ഞിട്ട് അങ്ങോട്ട് വ്യൂവേഴ്സ് കുനിയണമെന്നോ കുമിയണമെന്നൊന്നും ഒരു ഇതുമില്ല. കാരണം നിങ്ങൾ അത്രത്തോളം വളർന്നിട്ടുണ്ടായിരുന്നോ? ഇല്ല. നമ്മളൊക്കെ നമ്മളെ വെച്ചിട്ടൊക്കെ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇതിലും ഡബിൾ ഇരട്ടി വ്യൂവേഴ്സ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് അല്ലേ? അപ്പോൾ അത്ര പോലും വിവരമില്ലാത്ത എൻ്റെ ഹാൻസി അമ്മച്ചി ഒന്തിനാ വെറുതെ ഇരുന്ന് അങ്ങനെ ഉന്തി ഉന്തി തള്ളുന്നത്? ഏഹ് ഉന്തി ഉന്തി തള്ളുമ്പോൾ നമ്മൾ നോക്കുക, നമ്മൾ ഉന്തി തള്ളുന്ന ഇടം കറക്റ്റാണോ, നമ്മൾ ഉന്തി തള്ളുന്ന വാക്കുകൾ കറക്റ്റാണോ, നമ്മളിവിടെ പറഞ്ഞാൽ ഇവിടെ അത് പറയാനുള്ള എന്തെങ്കിലും ഒരു ഇതുണ്ടോ എന്ന് നോക്കണ്ടേ? അതൊന്നും നോക്കാതെ നമ്മളവിടെ പോയി എഴുതിയിട്ട് അവിടെയുള്ള വീഡിയോ ആണെങ്കിലും മൊത്തം നമ്മളെ കുറിച്ചിട്ടും മറ്റുള്ളവരെ കുറിച്ചിട്ടും മാത്രമുള്ള വീഡിയോ. അപ്പോൾ അങ്ങനെയുള്ള അടുത്ത് പോയിട്ട് നിങ്ങൾക്ക് പറയാൻ യാതൊരു റേറ്റും ഇല്ല, റേറ്റ്സ് ഇല്ല. ഓക്കെ, റേറ്റ് അല്ല റേറ്റ്സും ഇല്ല. ഓക്കെ, ഹാ അപ്പോൾ എനിക്ക് ഇതിനെക്കുറിച്ച് പറയണം തോന്നി, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. എനിക്ക് വ്യൂവേഴ്സ് ഇല്ല പറഞ്ഞാൽ നിങ്ങളാരും കഷ്ടപ്പെടുന്നു വേണ്ട. പിന്നെ ഇപ്പോൾ ഞാൻ ഡെയിലി ലൈവ് വരുന്നുണ്ട്. ലൈവ് നമ്മൾ ഒരു ദിവസം ലൈവ് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വ്യൂവേഴ്സ് ഇവിടെ കയറുന്നത് കാണാം. ഓക്കെ, അപ്പോൾ ഞാനത് നോക്കുന്നില്ല. ഞാൻ ലൈവിലോട്ട് ഞാൻ കുറച്ചുകൂടെ ഇതാ ഡെയിലി വരും എന്നൊരു ഇത് വെച്ചിട്ടാണ് ഞാൻ ലൈവിലോട്ട് ഡെയിലി വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ടൊക്കെയാണ് വ്യൂവേഴ്സ് ഇല്ലാത്തത്. നിങ്ങൾ സങ്കടപ്പെടില്ല, എനിക്ക് വ്യൂവേഴ്സ് ഇല്ല, അല്ലെങ്കിൽ നിങ്ങളെ മാത്രം പറഞ്ഞിട്ടാണ് വ്യൂവേഴ്സ് വരുന്നതെന്ന് സന്തോഷിക്കും വേണ്ട, സങ്കടവും പെടണ്ട. അപ്പൊ ഇതൊക്കെയാണ് സംഭവം. മനസ്സിലാവുന്ന ആൾക്കാർക്ക് മനസ്സിലാവും. ഹാ പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതെ, അപ്പോൾ ഇത്ര എനിക്ക് എനിക്ക് ഇത് പറയാതിരുന്നൊരു സമാധാനം കിട്ടില്ല അല്ലേ? എന്തായാലും അവിടെ പോയി എഴുതി കൂട്ടിയതല്ലേ, അതിൻ്റെ ഇടയിൽ ആ അങ്ങനെ വെച്ചൂട്ടി നമ്മളത് നോക്കില്ല എന്ന് അമ്മച്ചി അവിടെ പറഞ്ഞിട്ടില്ലേ. അപ്പൊ അതുകൊണ്ടൊന്ന് പറയാതെ എനിക്ക് തോന്നിയിട്ട് അതുകൊണ്ടാണ്. അപ്പൊ അതിന്റെ താഴെ ഒരു ഇതുണ്ട്, ഒരു താഴെ ഞാൻ ആ കമന്റുകൾ മൂന്ന് കമന്റുകൾ ഞാൻ നിങ്ങൾക്ക് ഇതിന്റെ സൈഡിൽ ഞാനിവിടെ കൊടുക്കുന്നതായിരിക്കും കേട്ടോ, ഒന്ന് കണ്ടു നോക്കുക കമന്റ്. ഓക്കെ, അപ്പോൾ നമ്മൾ എപ്പോഴും ആലോചിക്കണം, ഫസ്റ്റ് നമ്മളെ നമ്മൾ ഞാൻ പറയുന്നുണ്ട്, നമ്മളെ നമ്മളൊന്ന് നോക്കുക, എന്നിട്ട് വേണം നമ്മൾ അടുത്തവരുടെ വീട്ടിലേക്ക് വിരൽ ചൂണ്ടാൻ. ഞാനിതിൽ ചെയ്തിട്ടുള്ളത് അത്യാവശ്യം എന്നെ റിയാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ, എന്നെ പറ്റി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനതിന് വീഡിയോസ് ചെയ്യും. അത് ആര് പറഞ്ഞാലും ഞാൻ വീഡിയോസ് ചെയ്യും. ഓക്കെ, അത് എൻ്റെ ഇതാണ്. അപ്പോൾ അതല്ലാതുള്ള സമയങ്ങളിൽ ഞാൻ എൻ്റെ കുക്കിംഗ് ആയിട്ടോ വെളിയിൽ പോകുന്ന കാര്യങ്ങളായിട്ടോ അല്ലെങ്കിൽ വന്നിട്ട് എൻ്റേതായിട്ടുള്ള സന്തോഷങ്ങൾ ഞാൻ പങ്കുവെച്ച് പോകുന്ന ഒരു ചാനലാണ് നമ്മുടെ ചാനൽ. ഓക്കെ, അതുകൊണ്ട് നിങ്ങളാരും വിഷമിക്കുകയും വേണ്ട, അസൂയയും കുശുമും പെടുവും വേണ്ട. നമുക്ക് വിധിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മളെ തേടി വരുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഓക്കെ, അതല്ലാതെ ഒരു വീഡിയോസ് ഇടുമ്പോഴേക്കും അങ്ങോട്ട് ഒരു ലക്ഷം വ്യൂവേഴ്സ് പത്ത് മിനിറ്റിലാവണേ എന്ന് പറഞ്ഞ് ഞാൻ തുള്ളിച്ചാടി ഇതാവുന്നില്ല. കാരണം ഞാൻ എങ്ങനെയാണോ എഫക്റ്റ് കൊടുക്കുന്നത് ആ എഫക്റ്റിനനുസരിച്ചിട്ടുള്ള പ്രതിഫലമായിരിക്കും എനിക്ക് കിട്ടുന്നതെന്ന് എനിക്ക് നല്ലപോലെ അറിയാം.
അപ്പോൾ എനിക്കതിൽ വലിയ സങ്കടമൊന്നുമില്ല. എന്തായാലും ഇത്രയൊക്കെ ഈ ഒന്ന് ഒരു വർഷവും ഒരു നാലഞ്ച് മാസം കൊണ്ട് ഞാൻ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ അതിൽ ഞാൻ എനിക്ക് അഭിമാനം മാത്രമേ ഉള്ളൂ. ഒരുപാട് പേര് ചേർത്ത് പിടിക്കാൻ, ഞാൻ പറഞ്ഞ പോലെ ഒരുപാട് പേര് നമ്മളെ ചേർത്ത് പിടിക്കുന്ന ആൾക്കാരുണ്ട്. ഒരുപാട് പേരിലോട്ട് ഇപ്പോൾ വീഡിയോ എത്തുന്നുണ്ട്, യൂട്യൂബ് സജഷൻ ചെയ്യുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം. അപ്പോൾ നമ്മളെ സ്നേഹിക്കുന്നവർക്കോ അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാർക്കോ ആർക്കെങ്കിലും വിഷമമുണ്ടോ നമുക്ക് വ്യൂവേഴ്സ് ഇല്ലെന്ന് പറഞ്ഞിട്ട്? അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്ത് നമുക്ക് വേഗം ഒരു ദിവസം നമ്മളൊരു വീഡിയോ ഇടുന്ന സമയത്ത് മാക്സിമം ടെൻ കെ എങ്കിലും ആക്കണം കേട്ടോ. അത് എൻ്റെ കയ്യിൽ മാത്രമല്ല, നിങ്ങളുടെ കയ്യിലും കൂടിയാണ് അല്ലേ? അപ്പോൾ നമ്മളെ ചേർത്ത് പിടിക്കുന്ന എല്ലാവരും എന്താ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് നമ്മുടെ വീഡിയോ ഒക്കെ ടെൻ കെയിലും എന്താ പറയുക ഫൈവ് കെയിലൊക്കെ എത്തട്ടെ. ഓക്കെ, അതല്ലാതെ ഇത് ചിലരുടെ ഒരു തെറ്റിദ്ധാരണയൊക്കെ നമുക്ക് അങ്ങോട്ട് മാറ്റി കൊടുക്കണം. എനിക്ക് അങ്ങനെ വലിയ ആഗ്രഹമൊന്നുമില്ല കേട്ടാ. അപ്പോൾ എനിക്കുള്ളത് വെച്ച്, അതായത് ഉള്ളത് വെച്ച് ഓണം പോലെ എന്ന് പറയുന്നില്ലേ, അതാണ് ഞാൻ. അപ്പോൾ ഞാനതിൽ ഞാൻ എപ്പോഴും പറയാറില്ല, പത്ത് വ്യൂവേഴ്സ് എനിക്കുള്ളെന്നുണ്ടെങ്കിലും ഞാൻ അതിൽ സംതൃപ്തിയാണ്. ഓക്കെ, അപ്പോൾ ആ ഒരു ഇതിൽ ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ട് തന്നെ ഇരിക്കും. ഇതിൽ അസൂയപ്പെടാനോ കുശുമപ്പെടാനോ കുറ്റങ്ങൾ പറയാനോ അങ്ങനെയൊക്കെ പറയാൻ വരുന്നവർ പറഞ്ഞ് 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 പോട്ടെ ഒരു ഭാഗത്ത് കൂടെ, നമ്മൾ നമ്മുടെ വഴി നോക്കി നമ്മളങ്ങ് നേരെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക അല്ലേ? അപ്പൊ നമ്മൾ ചെയ്യുന്നതിനുള്ള ഒരു ഇത് നമുക്ക് എന്തായാലും ഒരു ദിവസം ദൈവം ഇപ്പൊ അത്യാവശ്യം തന്നിട്ടുണ്ട്, എന്നാലും പറയാം. അപ്പോൾ എനിക്കതിൽ വിഷമമില്ല. നമ്മളെ സ്നേഹിക്കുന്ന ആർക്കെങ്കിലും വിഷമമുണ്ടോ നമുക്ക് വ്യൂവേഴ്സ് ഇല്ലെന്ന് പറഞ്ഞിട്ട്? അമ്മച്ചിമാരെ പറഞ്ഞാൽ മാത്രമേ നമുക്ക് വ്യൂവേഴ്സ് ഉള്ളൂ എന്നാണ് പരാതി. അതൊക്കെ നിങ്ങളൊക്കെ തീർത്ത് കൊടുക്കുക. ഓക്കെ, അപ്പൊ ഇതൊന്നും എനിക്ക് പറയണം തോന്നി, അങ്ങനെ പറഞ്ഞൊരു വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ എല്ലാവർക്കും ടാറ്റ, ലവ് you സെലിബ്രിറ്റീസ്.